നിശബ്ദത എന്റെ ദൗർബല്യമായി കാണരുത്. വിവാഹമോചന വാർത്തയിൽ പൊട്ടിത്തെറിച്ച് ധനശ്രീ വർമ്മ. രണ്ടുപേരും സൂപ്പർ താരങ്ങൾ. അതുകൊണ്ട് തന്നെ വാർത്തകൾക്ക് ആള് കൂടുമെന്നതുകൊണ്ടാണ് പലരും ഇല്ലാക്കഥകൾ മെനയുന്നത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ആ താരങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിലേക്ക് എന്തിന് ചെന്ന് കയറണം? ഇന്ത്യൻ ക്രിക്കറ്റ് താരം യുസ്വേന്ദ്ര ചഹലുമായുള്ള വിവാഹമോചന വാർത്തകളുടെ പശ്ചാത്തലത്തിൽ ആദ്യമായി പ്രതികരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയും നർത്തകിയുമായ ധനശ്രീ വർമ്മ. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് വിവാഹമോചന വാർത്തകളുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ ധനശ്രീ വർമ്മ വിമർശിക്കുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കടുത്ത വെല്ലുവിളികളിലൂടെയാണ് ഞാനും എന്റെ കുടുംബവും കടന്നുപോകുന്നത്. സത്യം മനസ്സിലാക്കാതെയും അതിനായി ശ്രമിക്കാതെയും യാതൊരു അടിസ്ഥാനവുമില്ലാതെ പടച്ചുവിടുന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ പേര് പോലുമില്ലാത്തവർ ട്രോളുകളിലൂടെയും മറ്റും വിദ്വേഷം പ്രചരിപ്പിച്ച് എനിക്കെതിരെ നീങ്ങുകയും സ്വഭാവഹത്യ നടത്തുകയുമാണ്. എത്രയോ വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്താണ് ഞാൻ ഇപ്പോഴത്തെ നിലയിലെത്തിയത്. ഈ ഘട്ടത്തിൽ ഇതുവരെ ഞാൻ പുലർത്തിയ നിശബ്ദത എന്റെ ദൗർബല്യമായി ആരും കാണരുത്. അതെന്റെ കരുത്തു തന്നെയാണ്. മോശം കാര്യങ്ങൾ ഓൺലൈനായി അതിവേഗം പ്രചരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പരിഗണന നൽകണമെങ്കിലും അസാമാന്യമായ ധൈര്യവും കരുണയും വേണം. എനിക്കൊപ്പമുള്ള സത്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഞാൻ വിശ്വസിക്കുന്ന മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകാനാണ് എന്റെ തീരുമാനം. പ്രത്യേകിച്ച് ന്യായീകരണങ്ങളൊന്നുമില്ലാതെ തന്നെ സത്യം എക്കാലവും അതേപടി നിലനിൽക്കും. ഓം നമഃശിവായ എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ധനശ്രീ നിർത്തുന്നത്. 2020-ലാണ് ധനശ്രീയും ചഹലും വിവാഹിതരായത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.